ഒരു കാര്യം, നിന്റെ വൈഫിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു, അത് ചെയ്തു, നീ എന്നെ നേരിട്ട് കണ്ടാ ഉണ്ടാക്കുന്നു. എടാ, നിന്റെ കൂട്ടുകാരെ എൻ്റെ വീട്ടിൻ്റെ അടുത്തല്ലേ, നിനക്ക് സ്ഥലം അറിയാലോ, നീ ഇങ്ങ് വാ, നീ തന്തയ്ക്ക്.
ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
സ്നേഹം അനുഭവിച്ച അനുഭവിക്കൽ നീ ഇട്ട് കൊടുത്ത ഏറ് ഇട്ട് കൊടുക്കലിന് വിവി റിയൽ ലൈഫിൽ നിന്റെ കൈ കിട്ടിയുണ്ടല്ലോ.
So hi friends, Bigg Boss season 6-ന്റെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോഴും എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം വല്ല വിവരമുണ്ടോ? ഇപ്പം യുദ്ധം നടക്കുന്നത് നമ്മുടെ യൂട്യൂബേഴ്സ്മാർ തമ്മിലാണ്. കാരണം ഇന്റേണൽ ടീംസിന് കുറേ പ്രശ്നങ്ങൾ നടന്നല്ലോ. കാരണം വോട്ടിങ്ങിലെ തിരിമറി, അതായത് ആളുകളോടുള്ള ഇഷ്യൂസിനെ തിരിമറി, കാശ് മേടിക്കാൻ തിരിമറി, അങ്ങനെ ഇഷ്ടംപോലെ തിരിമറികൾ ബിഗ് ബോസ് നടക്കുന്നുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ യൂട്യൂബർമാർ തമ്മിലുള്ള ഒരു തിരിമറികളല്ല, ആക്ച്വലി അവർ തമ്മിലുള്ള ഈഗോ ക്ലാഷസ് എന്ന് വേണമെങ്കിൽ പറയാം. സായി ആൻഡ് വിവി. വിവി ഒരു യൂട്യൂബറാണ്, സായി നമ്മളെല്ലാവർക്കും അറിയാം, നമ്മുടെ സുഹൃത്തും കൂടെയാണ്. സോ സായി പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടിയായിട്ട് വിവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സായുടെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് ഇവിടെ വിവി പ്രതികരിച്ചത്. സോ ഇവർ തമ്മിലുള്ള സംഭാഷണം നമുക്ക് ആദ്യം കേൾക്കാം. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള നമ്മുടെ നിഗമനങ്ങൾ നമുക്ക് നടത്താം. ആദ്യമേ എന്താണ് വിവിക്ക് പറയാനുള്ളത്? വിവി ഇന്നിപ്പോൾ വീഡിയോ ഇട്ടതേ ഉള്ളൂ സായിയോടുള്ള പ്രതികരണത്തിന് വേണ്ടി. കാരണം സായി പറഞ്ഞിരിക്കുന്നത് വിവിയെ കണ്ട തല്ലുമെന്നുള്ളതാണ്. അവന് മുമ്പിൽ ചെല്ലരുത്, നീ എവിടെയെങ്കിലും രക്ഷപ്പെട്ടു പോയിക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. മുമ്പിൽ വന്നാൽ അടിച്ച് തല അടിച്ച് പൊട്ടിക്കുമെന്നാണ് സായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിവിയുടെ വേർഷൻ എന്താണ് നമുക്കൊന്ന് കേൾക്കാം.
അതിനെന്തെല്ലാം രീതിയിലാണ് വളച്ചൊടിച്ചുകൊണ്ട് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. നിന്റെ വോയിസ് ഇട്ടതിൻ്റെ കേന്തി നിനക്കുണ്ടെങ്കിൽ അത് നീ ശരിക്കും ഈ രീതിയിലല്ല തീർക്കേണ്ടത്. നീ എന്നെ അടിക്കാൻ വേണ്ടി നാല് സൈഡിൽ നീ പ്ലാൻ ചെയ്തിട്ട് എനിക്ക് തരുന്നു. നീ എന്താണ് എന്ന് നിന്റെ റിയൽ ക്യാരക്ടർ നീ ബിഗ് ബോസിൽ പോയപ്പോൾ ഞാൻ കണ്ടതാണ്. നീ എന്തോ അങ്ങ് മല മറിക്കുമെന്നും പറഞ്ഞ് കാറിനകത്തിരുന്ന് വന്നിരുന്ന അപരാധം പറഞ്ഞ് നീ വെളിയിലിറങ്ങിയിടുമ്പോൾ നീ വെറും പൂച്ചയാണ്. നീ മുഖത്ത് നോക്കി ഒരു സംസാരിക്കാത്ത ഒരുത്തനാണ് എന്ന് നല്ല വ്യക്തമായിട്ട് നമുക്കറിയാം. നീ വന്നിരുന്ന് ഇപ്പം വലിയ എന്തോ സീക്രട്ട് ഏജൻ്റാണ്, ഞാൻ എന്താ മറ്റേതാ മറിച്ചാണെന്നൊക്കെ, അതെൻ്റെ പൊന്നളിയ നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. ഈ പറയുന്ന അപരാധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾ ചില കാര്യങ്ങളിൽ ഞാൻ ഇൻവോൾവ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് പണി വരുന്ന കാര്യത്തിൽ ഞാൻ പണിയും. ഈ പറഞ്ഞ ഒരു കാര്യം, നിന്റെ വൈഫിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു, അത് ചെയ്തു, നീ എന്നെ നേരിട്ട് കണ്ടാ ഉണ്ടാക്കുന്നു. എടാ, നിന്റെ കൂട്ടുകാരെ എൻ്റെ വീട്ടിൻ്റെ അടുത്തല്ലേ, നിനക്ക് സ്ഥലം അറിയാലോ, നീ ഇങ്ങ് വാ, നീ തന്തയ്ക്ക് പറഞ്ഞവനാണ് ബാ.
സോ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ രണ്ടുപേരും അപരാധം ചെയ്തവരാണെന്നാണ് പറയുന്നത്. സായും ചെയ്തിട്ടുണ്ട്, വിവിയും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും വോയിസ് റെക്കോർഡ് ചെയ്തവരാണ്, വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടവരാണ്, അതിനനുസരിച്ച് വീഡിയോ കണ്ടന്റ് ചെയ്തതാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്ന വിവിയുടെ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ജാസ്മിനെതിരെയാണ്. ജാസ്മിൻ ജാഫർ അല്ലെങ്കിൽ ജാഫറിനെ കുറിച്ചുള്ള കേസ് അല്ലെങ്കിൽ അഫ്സലിനെ കുറിച്ചുള്ള കേസുകൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കുന്നത്. അതിലൂടെ നല്ല വ്യൂസുമായി കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ സായി ഇയാളോട് ചെയ്തത് ഇയാൾ സായി പേഴ്സണലായിട്ട് എടുത്തു. ആൻഡ് പേഴ്സണലി സായിയുടെ കാര്യം പറയുകയാണെങ്കിൽ സായി പെട്ടെന്ന് ആളുകളെ വിശ്വസിക്കുന്ന ഒരാളാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ സായി ഇപ്പം നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള ബുള്ളിങ് നടത്തിയാലും ട്രോൾ നടത്തിയാലും സായി അത് എൻജോയ് ചെയ്യത്തുള്ളൂ, ഒരു സംശയമില്ലാത്ത. കാരണം സായിക്ക് ഇഷ്ടമാണ് അങ്ങനെ. കാരണം സായി എന്തൊരു ഇഷ്യൂ വന്നാലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തിയാണ്. ആൻഡ് വളരെ ഓപ്പൺ ആയിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന ആളായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത് കുറച്ച് ദിവസത്തെ പരിചയം കൊണ്ട്. ഇനിയും സായിയുടെ വേർഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ജാസ്മിനെ പറ്റി ഇല്ലാതാക്കിയത് വിവിയാണ്. എല്ലാം വിശ്വസിച്ച് ജാസ്മിൻ അക്കൗണ്ട് അടക്കം കൊടുത്ത് എല്ലാം മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞു പോയ ഒരാൾ ജാസ്മിനെ പിന്നിന്ന് കുത്തി കുത്തലിന്റെ വഴി നിങ്ങൾ മനസ്സിലാക്കണം.
അതന്നെയാവും ആ പാവം ജാഫർക്ക് പോലും അവനെ വിശ്വസിച്ചത്.
അതായത് അയ്യോ ഞാൻ പറയട്ടെ, വിവീനെ വിശ്വസിക്കാൻ കാരണം സ്വന്തം മകൾ അക്കൗണ്ട് കൊടുത്ത വിവീന്റെ കയ്യിലാണല്ലോ.
അതെ.
വിവി നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലല്ലോ എന്നുള്ള വിശ്വാസമാണ് ജാസ്മിന്റെ ഉപ്പാക്കുള്ളത്.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവും.
പിന്നെ വിവീന്റെ ഒരു കൈൻഡ് ഓഫ് മാനിപ്പുലേഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് കംപ്ലീറ്റ് ചെയ്യാം നമുക്ക് ഈ കോളിന്റെ. അങ്ങനെ ദിയ ചേച്ചി വിളിച്ചു, ഇതിന് നീ ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് വന്ദേ ഭാരതിൽ ഉണ്ടാക്കി പോയത് എന്തുകൊണ്ട് ആരവിന് ടിക്കറ്റ് എടുത്തില്ല?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ അഫ്സലിന്റെ വിഷമം കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ, അത് മനസ്സിലാക്കണം.
ആ അതെ, അതാണ് ഏറ്റവും അല്ല കണ്ടോണ്ടിരിക്കുമ്പോഴല്ല, ബിഗ് ബോസ് പോണതിന് മുമ്പ് ആ പറയുന്ന ഫ്രണ്ടിന്റെ കഥയാ പറയണേ.
അല്ല, അവന്റെ വിഷമങ്ങളെ കുറിച്ച് പറയണ ഒരു ഫ്രണ്ടിന്റെ കഥയാണ് ഈ പറയണത്.
അതായത് അഫ്സലിന് വേണ്ടി ഇപ്പൊ ഘോരഘോരം പുറത്തിറങ്ങുന്ന വിവി അഫ്സലും ജാസ്മിനും റിലേഷനിലുള്ള ടൈമായിരുന്നു ഖാദർബായിന്റെ കല്യാണം നടക്കണേ.
അല്ല, ഇത് അഫ്സലിന് ഒരു റീത്തിങ്കിനുള്ള അവസരമാണ്,
അത് അഫ്സലിന് ഇത് ഞാൻ അഫ്സലിന് വേണ്ടിയാ പറഞ്ഞിരുന്നത്. ഇതേ വിവി അന്ന് ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോകാണ്ടായ കാരണം ആരവിനോട് പറഞ്ഞത് എന്തൊക്കെയാന്നുള്ളത് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
അത് ആരലിന് സ്നേഹം അനുഭവിച്ച് അനുഭവിക്കല് നീ ഇട്ട് കൊടുത്ത ഏറ് ഇട്ട് കൊടുക്കലിന് വിവി റിയൽ ലൈഫിൽ നിന്റെ കൈ കിട്ടിയുണ്ടല്ലോ വീഡിയോ വിടുന്നേ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങനെ പോയി കുറച്ച് കഴിഞ്ഞാൽ പോവും. പക്ഷെ നേരിട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ വിവി സായി കൃഷ്ണ എന്താന്നുള്ളത് വിവി തികച്ചറിയും.
അതുകൊണ്ട് ഇവൻ ഇനി നമ്മളെ കാണുമ്പോൾ
ഒരു
അതാണ് സായിയുടെ ഒരു വേർഷൻ. സി, ഇവിടെ വിവിയോട് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വിവി ആണ് നമ്മുടെ ജാഫ്രിക്കയുടെ വീഡിയോ റെക്കോർഡ് ചെയ്തത്, ദിയ സനയുടെ വീഡിയോ ഓഡിയോ റെക്കോർഡ് ചെയ്തത്, ജാസ്മിൻ്റെ ഒട്ടുമിക്ക എന്താ പറയുക നമ്മുടെ സോഷ്യൽ മീഡിയ പാസ്വേഡ് ആയിക്കോട്ടെ ഫോൺ ആയിക്കോട്ടെ അതെല്ലാം വിവിയുടെ കയ്യിലായിരുന്നു എന്നും, അത് മാത്രമല്ല നമ്മുടെ ഖാദർബായുടെ കല്യാണത്തിന് ഇവർ പോയ സമയത്ത് വേറെ പലരെയും ഒഴിവാക്കി നമ്മുടെ വിവിയും ജാസ്മിനും വന്ദേ ഭാരത് ഒറ്റയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് അത് ജാസ്മിനെ വളയ്ക്കാനാണ് എന്നുള്ളൊരു പ്രസ്താവനയും സായി പറയുന്നുണ്ട്. അതല്ല ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ്ങിന് വിധേയമായത് സ്നേഹയാണ്. അപ്പോൾ സ്നേഹയ്ക്കുണ്ടായിട്ടുള്ള മാനസിക ഇഷ്യൂസാണ് ഏറ്റവും കൂടുതൽ സായി ചൊടിപ്പിച്ചത്. ഇതൊന്നുമല്ല ഏറ്റവും വലിയ പ്രശ്നം, ഒരു സുഹൃത്തിനെ നമ്മൾ വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കുന്നു. കാരണം സായി വന്ന സമയത്ത് സായിക്ക് വലിയ PR ഒന്നുമില്ല, എനിക്ക് പേഴ്സണലി അറിയാം. സോ PR ഒന്നും ഇല്ലാത്തൊരു വ്യക്തി തൻ്റെ സുഹൃത്തുക്കൾ വലയത്തിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിനകത്ത് ഈ പറഞ്ഞ പോലെ സ്നേഹമുണ്ട്, ജിത്തുബായി ഉണ്ട്, നമ്മുടെ വിവി ഉണ്ട്, വേറെ പല സുഹൃത്തുക്കളുമുണ്ട്. സോ ആ ഒരു സൗഹൃദം ഉള്ളപ്പോൾ ആ ഒരു സൗഹൃദത്തെ മിസ്യൂസ് ചെയ്ത് വിവി പല കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് തൻ്റെതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് സായിയുടെ വേർഷൻ. സോ ഇതിന് മറുപടിയായിട്ടാണ് ഞാൻ ആദ്യമേ കാണിച്ച ഒരു വീഡിയോ കാണിച്ചത്. അത് വിവിയുടെ വീഡിയോ. വിവി പറയുന്ന കുറേ പോയിന്റ്സിനകത്ത് ന്യായമുണ്ട്. 44,000 സബുള്ള എന്നെ ഇവൻ എന്തിനാ തകർക്കാൻ നോക്കുന്നത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഒന്ന് തല്ലടാ. പക്ഷേ ഒരു പേഴ്സണലായിട്ട് ഒരാളുടെ കാര്യത്തിൽ ഇടപെട്ട് അത് വിറ്റ് കാശുണ്ടാക്കുന്നതിൽ എനിക്ക് അത്രയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല. ആൻഡ് എസ്പെഷ്യലി അതൊരാളുടെ ലൈഫിന് ഇഷ്യൂ ആവുന്ന കേസ്, എസ്പെഷ്യലി ജാസ്മിൻ്റെ കേസ് ആയിക്കോട്ടെ, ജാസ്മിൻ്റെ ഫാമിലിയുടെ കേസ് ആയിക്കോട്ടെ, അവർ തമ്മിൽ അവർക്കുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ ഉത്തരം പറഞ്ഞേ പറ്റൂ വിവി. അതിപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്തു, നമ്മൾ എങ്ങനെയൊക്കെ ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ കണ്ടന്റിന് വേണ്ടി നമ്മൾ ഇപ്പം ഞാൻ നമ്മുടെ സുഹൃത്തുക്കളെ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവൻ എനിക്കൊരു പണി തരും എന്നുള്ള രീതിയിലല്ലോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മളെല്ലാം ഫോൺ കോൾസ് റെക്കോർഡ് ചെയ്യും. അത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമുക്കിത് കണ്ടന്റ് ആക്കി മാറ്റാം എന്നുള്ള ദുരുദ്ദേശം ഉള്ളതുകൊണ്ടല്ല റെക്കോർഡ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ ഒരു സുഹൃത്തിനെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്തിട്ടില്ല, പേഴ്സണലി എൻ്റെ ആവശ്യമുണ്ടായിട്ടില്ല. സോ അങ്ങനെ റെക്കോർഡ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഇത് പേഴ്സണൽ ഗ്രിഡ്ജ് അല്ലെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുമ്പോഴാണ് അത് ഇഷ്യൂവിലേക്ക് മാറുന്നത്. എന്തായാലും വിവി ചെയ്തത് ഒരു തെറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവൻ പല കേസുകളിലും ഈ പറഞ്ഞ പോലെ ഫേവറിറ്റിസം കാണിക്കുകയും പല കാര്യങ്ങളിലും ഡബിൾ സ്റ്റാൻഡ് നിന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആൻഡ് അത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യം, എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത് വിവി പറഞ്ഞു. അത് മാത്രമല്ല, അത് കുറച്ച് എത്തിക്സ് ഉണ്ടാവണം. ആ എത്തിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെറിയ ചാനൽ, ഇപ്പം നമ്മളെ പോലൊരു ചെറിയ ചാനലാണെങ്കിൽ പോലും അതിനകത്ത് കുറച്ച് എത്തിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് വളരാൻ സാധിക്കൂ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഇനി ഇവർ തമ്മിലുള്ള ടഗ് ഓഫ് വാർ ആയിരിക്കും, നമുക്ക് നോക്കാം. തമ്മിൽ തന്തയ്ക്ക് വിളിയും ഭീഷണിപ്പെടുത്തലും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുറെ തരത്തിലുള്ള ട്രോളുകൾ വിവിക്കും വരുന്നുണ്ട്. ഗൂഢാലോചന നടത്തി പൂജയും നമ്മുടെ സിബിനും വിവിയെ കാണാൻ പോയി. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഏതൊരു സുഹൃത്തിനും ആരെയും വേണം കാണാം. അതിൽ സിബിന് നെഗ് വരേണ്ട കാര്യമൊന്നുമില്ല. സിബിന് ഇത്രയും സോഷ്യൽ മീഡിയ നെഗ് വരാനുള്ള കാരണം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ഒന്നായിരുന്നു. രണ്ടോ മൂന്നോ കണ്ടസ്റ്റന്റ് പേര് പറയുകയാണെങ്കിൽ ഒന്ന് സിബിനാണ്. കാരണം ഇത്രയും നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ബിഗ് ബോസിൽ വേറെ ആരും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും കാത്തിരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ തൽക്കാലം ബൈ.